നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കോച്ചുമാരെ തനിക്ക് ഇഷ്ടമാണ്, പെപ്പിനെയും സിമയോണിയെയും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഒരു റെഫറൻസായി കാണുന്നത് അത് കാർലോ ആഞ്ചലോട്ടിയെയാണ്. താന് കോച്ച് എന്ന നിലയിൽ എന്താവണം, കോച്ച് എന്ന നിലയിൽ എന്താവണം, അതിനുള്ള റെഫറൻസ് ആണ് Carlo Ancelotti എന്ന് പറയുന്നത് മറ്റാരുമല്ല, ലയണൽ സ്കലോനിയാണ്. സ്കലോനിയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. Scaloni പറയുന്നു, ഒരുപാട് കോച്ചുമാർ എനിക്ക് ഇഷ്ടമാണ്. Pep Guardiola, De Zerbi, Simone Inzaghi, Spalleti, Diego Simeone, of course ഇവരൊക്കെ എനിക്ക് ഇഷ്ടമാണ്, അതിൽ സംശയമൊന്നുമില്ല. But Ancelotti is the reference of what I want to be as a coach എന്ന് തന്നെ ഇപ്പോൾ Lionel Scaloni പറയുന്നു. മാർക്കൊക്കെ നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. റയൽ മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയാണ് തനിക്ക് കോച്ചിങ് കരിയറിൽ എന്താവണം എന്നുള്ളതിന്റെ റെഫറൻസ് എന്നാണ് ഇപ്പോൾ Scaloni പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Scaloni മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. Argentina ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ തന്റെ മനസ്സിലുള്ള ലക്ഷ്യം, സ്വപ്നം എന്ന് പറയുന്നത് സ്പെയിനിൽ കോച്ചാവുക എന്നുള്ളതാണെന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.